അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് എൻ്റെ മുത്തിൻ്റെ ഖബർ സിയാറത്ത് ചെയ്യാനായി പോയി. അപ്പോൾ ആരും തന്നെ ഖബർസ്ഥാനിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ശേഷം പിന്നീട് ദുബായ്, അബുദാബി, ഷാർജ, അജ്മ എന്നിവിടങ്ങളിൽ നിന്നൊക്കെ ആളുകളെത്തി ഖബർ സിയാറത്ത് തുടങ്ങി. അത് കഴിഞ്ഞ് അൽഹംദുലില്ലാ ഞങ്ങൾ അബുദാബിയിലേക്ക് യാത്രയായി. ഞാനും ഭാര്യയും കൂടെ പോകുന്നുണ്ടെങ്കിലും വല്ലാത്ത സന്തോഷമൊന്നും മനസ്സിലുണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾ എവിടെ പോകുമ്പോഴും ഇതുവരെ ഞങ്ങളുടെ മക്കളും കൂടെ ഉണ്ടായിരിക്കും, മക്കളോടൊപ്പം തന്നെ മരുമകനും ഉണ്ടായിരിക്കും. എന്നാൽ ഇന്ന് അവരാരും തന്നെ ഇല്ല. ഇന്നലെ എല്ലാവരോടും പറഞ്ഞതുകൊണ്ട് പോകാം എന്നൊക്കെ വാക്ക് തന്നതാ. പക്ഷേ മോൾക്കന്ന് ഡ്യൂട്ടി ഉണ്ടായി. അതുകൊണ്ട് തന്നെ മോൾക്ക് വരാൻ കഴിഞ്ഞില്ല, മരുമകനും. മക്കൾ രണ്ടുപേരും ആൺകുട്ടികൾ പോകാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ തലേ ദിവസം ഉറങ്ങാൻ വൈകിയപ്പോൾ ഉറക്കത്തിൽ നിന്ന് വിളിച്ചപ്പോൾ അവർ രണ്ടുപേരും എഴുന്നേറ്റില്ല. രണ്ടുപേരും പറഞ്ഞു, ഞങ്ങളില്ല, ഞങ്ങൾ ഉറങ്ങട്ടെ എന്ന്. അങ്ങനെയാണ് മനമില്ലാ മനസ്സോടുകൂടി ഞങ്ങൾ രണ്ടുപേരും പോയത്. എന്നാലും അവളുടെ ആങ്ങളുടെ അടുത്തേക്കല്ലേ, അവൾക്കും ഉണ്ടാവില്ലേ ഒരു സന്തോഷം, ആഗ്രഹങ്ങളൊക്കെ. അത് നിറവേറ്റി കൊടുക്കേണ്ടത് എൻ്റെ കടമ തന്നെയല്ലേ. അതുകൊണ്ട് തന്നെ എന്തായാലും അങ്ങോട്ട് പോകാം. ആങ്ങള വന്നിട്ടിപ്പോൾ ഒരു വർഷം കഴിഞ്ഞു, അവൻ്റെ അടുത്തേക്ക് ഇതുവരെ ഒന്ന് പോയിട്ടില്ല. എന്തായാലും ഒന്ന് പോകാം എന്ന് തന്നെ കരുതി ഞങ്ങൾ പുറപ്പെട്ടു. ഉള്ള സമാധാനവും സന്തോഷവും ഞങ്ങൾ കഴിയുന്നതും മനസ്സിലേക്ക് എത്തിച്ചു. ദുഃഖങ്ങളും വേദനകളും എല്ലാം വിട പറഞ്ഞു ഞങ്ങൾ രണ്ടുപേരും അൽഹംദുലില്ലാ അങ്ങനെ യാത്രയായി. പോകുന്ന വഴികളിലൊക്കെ കാണാത്ത കാഴ്ചകളൊക്കെ ഒരുപാടുണ്ടായി. നമ്മുടെ ഉമ്മുൽ ഖുവൈനിൽ നിന്നും പുറപ്പെടുമ്പോൾ ഉമ്മുൽ ഖുവൈനിലെ ചെറിയ ചെറിയ കെട്ടിടങ്ങളും പഴയ പഴയ പൊളിഞ്ഞ കുറേ ബിൽഡിങ്ങൊക്കെയാണ് നമുക്ക് കാണാനുള്ളത്. എന്നാൽ ഇവിടെ നിന്നും പുറപ്പെട്ടപ്പോൾ ഒരുപാട് ബിൽഡിങ്ങുകൾ കാണാനിടയായി. ആകാശമുട്ടെ നീണ്ടു നിൽക്കുന്ന ഫ്ലാറ്റുകളും അതിമനോഹരമായ കാഴ്ചകളും ഞങ്ങളുടെ മനം കുളിരെ സന്തോഷിപ്പിച്ചു. എന്തായാലും ഇവിടെയൊന്നും താമസിക്കാൻ ഇഷ്ടമൊന്നുമില്ല. ഇഷ്ടമുള്ള സ്ഥലം ഉമ്മുൽ ഖുവൈൻ തന്നെയാണ്. കാരണം ഉമ്മുൽ ഖുവൈനിൽ വന്നവർ മറ്റുള്ളിടത്ത് പോയി താമസിക്കാൻ ആഗ്രഹിക്കില്ല. വളരെ നല്ല സൈലൻ്റ് ഏരിയയാണ് ഉമ്മുൽ ഖുവൈൻ. ആരെയും പേടിക്കേണ്ട, കള്ളന്മാരോ കൊലപാതകികളോ ആരും തന്നെയില്ല. എല്ലാം സന്തോഷം സമാധാനമുള്ള അന്തരീക്ഷം. സമാധാനത്തോടു കൂടി ഞങ്ങൾ ബസ്സിലിരുന്ന് ഓരോ കാഴ്ചകളും ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. ബിൽഡിങ്ങുകളും വലിയ വലിയ തോട്ടങ്ങളും മറ്റും കൺകുളിർക്കെ ഞങ്ങൾ കണ്ടാസ്വദിച്ചു. ഒരുപാട് സന്തോഷമുണ്ടായ ഒരു ദിവസമായിരുന്നു അത്. കാരണം ഇതുവരെ അബുദാബിയിലേക്ക് ഞാൻ ആരെ ആരെയും കൊണ്ടുപോയിട്ടില്ല. എൻ്റെ മക്കളോടൊപ്പം പോകണമെന്ന് കരുതിയാണ്. എന്തായാലും ഷെയ്ഖ് സായിദ് പള്ളിയിലൊക്കെ പോയി അവിടെ ഖബർ സിയാറത്തൊക്കെ ചെയ്യാമെന്ന് കരുതി. പക്ഷേ അളിയൻ്റെ റൂമിന് റൂമിൽ നിന്നും വളരെ അകലെയാണ് ഷെയ്ഖ് സായിദ് പള്ളി. മാത്രമല്ല മക്കളെ കൊണ്ടുപോകാത്തത് കൊണ്ടുള്ള വിഷമവുമുണ്ടായിരുന്നു. അപ്പോൾ അവൾ തന്നെ പറഞ്ഞു, നമുക്കിപ്പോൾ പോകണ്ട, കുട്ടികളെയൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാ പിന്നീടൊരിക്കൽ നമുക്ക് പോകാം. ഇന്നിപ്പോൾ അവനെ കണ്ടിട്ട് നമുക്ക് വേഗം തന്നെ പോകാമെന്ന്. അങ്ങനെയുള്ള യാത്രയായിരുന്നു അത്. മക്കളില്ലാത്ത യാത്ര ഒരു സമാധാനവുമില്ലാത്ത യാത്ര തന്നെയാണ്. എങ്ങനെ വന്നു കഴിഞ്ഞാലും നമുക്ക് നമ്മുടെ മക്കൾ തന്നെയല്ലേ ഏറ്റവും വലുത്. അവരെന്തൊക്കെ തന്നെ നമ്മളോട് കാണിച്ചാലും പറഞ്ഞാലും നമുക്ക് നമ്മുടെ മക്കൾ എന്ത് പറഞ്ഞാലും അതൊക്കെ പൊരുത്തപ്പെടാനുള്ള മനസ്സ് മാതാപിതാക്കൾക്കുണ്ടാവും. മാതാപിതാക്കളോളം ക്ഷമയുള്ളത് ആരും തന്നെ ഉണ്ടാവില്ല ലോകത്ത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മാതാപിതാക്കളൊക്കെ പിരിഞ്ഞു പോകുമ്പോൾ നമുക്കൊരുപാട് വേദനകളുണ്ടായിരിക്കും. എന്തായാലും അവർക്ക് വേണ്ടി ദുആ ചെയ്യാനേ നമുക്ക് നിവൃത്തിയുള്ളൂ. ഞങ്ങൾ കാഴ്ച കണ്ട് കണ്ടിരുന്ന് അവസാനം അബുദാബി ബസ് സ്റ്റാൻഡിലെത്തി ബസ്സിൽ നിന്നും ഇറങ്ങാൻ ആരംഭിച്ചു.